ഇന്ന് നമുക്കൊരു കപ്പ ബിരിയാണി തയ്യാറാക്കിയാലോ? ദേ ഒരു കപ്പ എടുത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അത് കുക്കറിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചിക്കനും വേണം. ബോൺലെസ് ചിക്കനായ അത്രയും നല്ലത് കേട്ടോ, കഴിക്കാൻ എളുപ്പമാണേ. അങ്ങനെ അതാ കുറച്ച് പീസ് ചിക്കനും കൂടെ കഴുകി വൃത്തിയാക്കി ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സവാള, ഒരു തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പൊടികളാണ് ചേർക്കാനുള്ളത്. മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊരു രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാവേ. വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കാനും മറക്കരുതേ. അങ്ങനെ കുക്കറിൻ്റെ വിസിലിലെ എയറെല്ലാം പോയിട്ടുണ്ട്. നമുക്കിനി പതിയെ തുറന്ന് നോക്കാം കേട്ടോ. തുറക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, എങ്കിലും അതിലത് ഈ ആവിയിലുണ്ടാകുന്ന മണമുണ്ടല്ലോ, ഊ അതൊരു രക്ഷയില്ല കേട്ടോ. ഇനി ഒരു സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി, നമുക്ക് കഴിക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കടുകൂടെ താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ആരെങ്കിലും പെട്ടെന്ന് വന്നാൽ നമുക്ക് തയ്യാറാക്കി കൊടുക്കാനും പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.